Hey hello, welcome back guys. അങ്ങനെ നമുക്കെല്ലാവർക്കും അറിയാം, ranji trophy യിൽ Kerala vs Chhattisgarh match നടക്കുകയായിരുന്നു. ആ ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചിട്ടുണ്ട്. ആദ്യ ഇന്നിങ്സിൽ ലീഡ് ഉണ്ടായതുകൊണ്ട് തന്നെ കേരളത്തിന് 3 പോയിന്റും ഛത്തീസ്ഗഡിന് 1 പോയിന്റുമാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യ മത്സരത്തിൽ സച്ചിൻ ബേബിയുടെ മികച്ചൊരു പോരാട്ടമാണ് ഈ ഒരു സ്കോർ നല്ല രീതിയിൽ എത്തിക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നത്. 350 റൺസായിരുന്നു ആദ്യത്തെ ഇന്നിങ്സിൽ കേരളം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. sachin baby 94 runs എടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ sanju samson 50 അടിച്ചു, അസറുദ്ദീൻ കളിച്ചു. അപ്പോൾ മികച്ചൊരു സ്കോറിലേക്ക് എത്താൻ സാധിച്ചു. പക്ഷേ ആ ഒരു മത്സരത്തിൽ ആ ഒരു ഇന്നിങ്സിൽ രോഹൻ കുന്നുമേലും അതുപോലെ തന്നെ ജലജ് സക്സേന ഓപ്പണും കൂട്ടുകെട്ടായിരുന്നു പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും ഡെക്കിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വന്നപ്പോഴും sachin baby നല്ല കൺസിസ്റ്റൻസിയോട് കൂടി തന്നെയാണ് ബാറ്റ് വീശിയത്. ഈ ഒരു മത്സരത്തിലും അല്ലെങ്കിൽ സെക്കൻഡ് ഇന്നിങ്സിലും അദ്ദേഹം 91 റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. sanju samson കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. പക്ഷേ മുഹമ്മദ് അസറുദ്ദീൻ വീണ്ടും ആ ഒരു പൊരുതലിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു വിനോദ് നന്നായിട്ട് തന്നെ ബാറ്റ് വീശി. എന്തായാലും ranji trophy യിലെ നമ്മുടെ ഏകദേശം സാധ്യതകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കളിച്ച് പോകാം, പ്ലേയേഴ്സിനെ ഫോം ആക്കാം എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ചെയ്യാനില്ല എന്നുള്ളതാണ്. റിമൈനിങ് ചെയ്യുന്ന മത്സരങ്ങളിൽ നല്ലൊരു ഫൈറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. ഇനിയിപ്പോൾ 9-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ് മത്സരം നടക്കാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും മത്സരം കാണാൻ പോകണമെങ്കിൽ 9-ാം തീയതി തൊട്ടാണ് അടുത്ത മത്സരം നടക്കാനിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സച്ചിൻ ബേബിയെ സംബന്ധിച്ച് ഒരു ഡ്രീം രഞ്ജി സീസൺ തന്നെയാണിത്. കേരളത്തിൻ്റെ ടോപ്പ് സ്കോററാണ് sachin baby. പല പല പ്രതിസന്ധി ഘട്ടത്തിലും ഈ ഒരു സീസണിൽ sachin baby ഇപ്പം നമ്മൾ ഈ ranji trophy മാത്രമല്ല ബാക്കി ഏത് ഫോർമാറ്റിലേക്ക് എടുത്ത് നോക്കിയാലും പല സമ്മർദ്ദ ഘട്ടങ്ങളിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിന് വേണ്ടി നല്ല രീതിയിൽ ബാറ്റ് ചെയ്തിട്ടുള്ളൊരു താരമാണ് sachin baby. പക്ഷേ ഈ ഒരു രഞ്ജി ട്രോഫിയിലെ പെർഫോമൻസ് പീക്കിൽ തന്നെയാണ്. എന്നിരുന്നാലും ഇന്ത്യൻ ടീമിലേക്കുള്ള വരവൊന്നും ഇനി സച്ചിൻ ബേബിയെ സംബന്ധിച്ച് സാധ്യതകളില്ലാത്തതാണ്. ഓൾറെഡി 35 വയസ്സായിട്ടുണ്ട് താരത്തിന്. പതുക്കെ പതുക്കെ സീനിയർ താരങ്ങളെ നമ്മുടെ ഇന്ത്യൻ ടീമിൽ നിന്ന് ഒഴിവാക്കി മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്ക് പുജാരെ, രഹാന, വിഹാരി, അപ്പോൾ ഉമേഷ് യാദവ് അല്ലെങ്കിൽ ഇഷാന്ത് ശർമ്മ, ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞാലും പലരെയും ടീമിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്റ്റേജിൽ എന്തായാലും ഒരു സീനിയർ താരത്തെ ടീമിലേക്ക് വിളിക്കാനുള്ള സാധ്യതകളില്ല. അതുപോലെ ഡൊമസ്റ്റിക് ലീഗിൽ നിന്നും എൻറ്റയർലി ഡിഫറൻ്റ് ആണ് ഇന്റർനാഷണൽ മാച്ചസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സീസൺ കൊണ്ട് പെർഫോം ചെയ്തു എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രഞ്ജി ട്രോഫിയിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയാണ് sachin baby. പക്ഷേ ഇപ്പോൾ ഈ നല്ലൊരു പെർഫോമൻസ് വന്നെന്ന് പറഞ്ഞാലും യങ്സ്റ്റർ അല്ലാത്തൊരു താരത്തിനെ ടീമിലെടുക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പോൾ എന്തായാലും രഞ്ജി കൊണ്ടും അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ലീഗുകൾ കൊണ്ട് തന്നെ ഒതുങ്ങി തീരാനുള്ള സാധ്യത. ഇനിയിപ്പോൾ ഒരു IPL-ലേക്കുള്ള വിളിക്കും സാധ്യതകൾ വളരെയധികം കുറവാണ്. 35 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന IPL-ലും പുള്ളി കളിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അതിനൊരു സാധ്യത കുറവാണ്. എന്നിരുന്നാലും kerala cricket വേണ്ടി, kerala cricket ടീമിന് വേണ്ടിയിട്ട് അകമഴിഞ്ഞ സംഭാവനകൾ സച്ചിൻ ബേബിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. സ്റ്റിൽ ഈ ഒരു ടീമിൽ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, ഓവർ sanju samson ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു താരമല്ല, ഓവർ sanju samson ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് sachin baby എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് പുള്ളിയുടെ ഈ ഒരു പെർഫോമൻസ്. ഇപ്പോൾ പതുക്കെ പതുക്കെ ടീം പെർഫോമൻസായി വരുന്നുണ്ട്, പലരും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഹാപ്പിയാണ്. സ്റ്റിൽ നമ്മുടെ ബോളിംഗ് യൂണിറ്റ് കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടത് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഓപ്പണിംഗ് സൈഡിൽ രോഹൻ്റെ ഫോം വലിയൊരു വെല്ലുവിളി ആകുന്നുണ്ടായിരുന്നു. ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ സെക്കൻഡ് ഇന്നിങ്സിൽ വലിയ കുഴപ്പമില്ലാതെ കളിച്ചെങ്കിലും വീണ്ടും ഒരു 50-ലേക്ക് അടുപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് ബാറ്റ് വീശേണ്ടത് വലിയൊരു ആവശ്യമാണ്. ഇനി മേജർ ഡൊമസ്റ്റിക് ലീഗ് എല്ലാം IPL-ന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നു. It's me Gokula signing out. Bye bye guys.